ഹലോ കൂട്ടുകാരെ, ഇന്ന് ഒരു ഉച്ചയൂണിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടാ വന്നിരിക്കുന്നത്. ഇന്ന് നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. വങ്കട മീനാണ് കിട്ടിയിരിക്കുന്നത്. വലിയ വങ്കടയായിരുന്നു, നല്ല വിളഞ്ഞ വങ്കടയാണ്. അപ്പോൾ അത് ഇത്തിരി വറുത്തരച്ച് കറി വയ്ക്കാമെന്ന് കരുതി. വിളഞ്ഞ മീനൊക്കെ വറുത്തരച്ച് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിന് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, കുരുമുളക്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളി അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത്തിരി ഉലുവയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി വറുത്തെടുക്കാം. തേങ്ങ നന്നായി മൂത്ത് കിട്ടട്ടെ. എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല, അല്ലാതെ തന്നെ പാനിലിട്ട് വറുത്തെടുത്തതാണ്. നന്നായി മൂത്ത് വന്നപ്പോഴത്തിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് പൊടിയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് ചൂടാക്കി മാറ്റി വയ്ക്കുക. ഇനി തണുത്ത് കഴിയുമ്പോൾ നമുക്ക് മിക്സിയിലിട്ട് ഇത്തിരി വെള്ളവും കൂടി ഒഴിച്ച് നന്നായി അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ ഞാൻ ദാണ്ടെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്ക് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് തന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കറിയിലേക്ക് വേണ്ട തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയും പിന്നെ രണ്ട് പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ പുളിയും ചേർത്ത് കൊടുക്കാം. പിഴിപുളിയാണെങ്കിൽ നമ്മൾ വറുത്തരച്ച സമയത്ത് ആ അരപ്പിലേക്ക് ഇട്ട് കൊടുത്ത് അരച്ചെടുത്താൽ മതി. ഇവിടെ ഞാൻ വടക്കം പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കറി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് വെട്ടി വൃത്തിയാക്കിയ മീനൂടെ ഇട്ട് കൊടുക്കാം. മീനിൻ്റെ തൊലി പൊളിച്ച് കളഞ്ഞാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് അതും അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായി വെട്ടി തിളച്ചതിന് ശേഷം ചെറുതീയിലേക്ക് മാറ്റി നമുക്ക് അടച്ചു വെച്ച് മീൻ വേവിച്ചെടുക്കാം. കറിയുടെയൊക്കെ എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞ് മീനൊക്കെ ഒന്ന് കുറുകി വരുമ്പോഴത്തേക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കി കൊടുക്കാം. ഉപ്പും പുളിയൊക്കെ ഇല്ലെങ്കിൽ നമുക്ക് വീണ്ടും ചേർത്ത് കൊടുക്കാം. എല്ലാ ഉപ്പും പുളിയൊക്കെ ഉണ്ട്. ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പിന്നെ വറവിട്ട് കൊടുക്കണമെങ്കിൽ നമുക്കിത്തിരി വറവൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല, വറവൊന്നും ഞാൻ ചേർക്കുന്നില്ല. കുറച്ച് കറിവേപ്പില, വറുത്തരച്ച കറിയാണല്ലോ, അതുകൊണ്ട് വീണ്ടും പ്രത്യേകിച്ച് എണ്ണയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇത്തിരി കറിവേപ്പിലയും ഇട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ വറുത്തരച്ച മീൻകറി ഇവിടെ റെഡിയാണ്. സൂപ്പർ ടേസ്റ്റിയായ നമ്മുടെ മീൻകറി ഇവിടെ റെഡിയായിട്ടുണ്ട്. പിന്നെ ഇത്തിരി ബീൻസ് ഉണ്ട്, അതൊന്ന് മെഴുക്കുരട്ടി വെക്കാമെന്ന് കരുതി. തോരനല്ല വെക്കുന്നത്, മെഴുക്കുരട്ടിയാണ് വെക്കുന്നത്. അത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു സവാളയും പച്ചമുളകും ആവശ്യത്തിന് കറിവേപ്പിലയും വെള്ളം ഒഴിച്ച് വെച്ച് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. വെന്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കുറച്ച് തേങ്ങയൂടെ ചേർത്തെടുത്താൽ നമ്മുടെ മെഴുക്കുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സമയം നമുക്ക് അരച്ച് ചേർക്കാനാണെങ്കിൽ തോരനാണെങ്കിലും ഇതേപോലെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇച്ചിരി തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും മഞ്ഞപ്പൊടിയും കൂടെ അരച്ച് അത് ഇട്ട് കൊടുക്കാം. ഞാൻ അരയ്ക്കുന്നില്ല, തേങ്ങ മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മെഴുക്കുരട്ടിയായിട്ടാണ് എടുക്കുന്നത്. അപ്പം നമ്മുടെ മെഴുക്കുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പിടി തേങ്ങ, കൈക്ക് ഞാനൊരു പിടി തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ മെഴുക്കുരട്ടിക്ക്. സൂപ്പർ ടേസ്റ്റിയായ നമ്മുടെ മെഴുക്കുരട്ടി ഇവിടെ റെഡിയാണ്. ഇനി കപ്പ കിട്ടിയിട്ടുണ്ട്. അപ്പം പിന്നെ എല്ലാ ഇപ്പോഴും കപ്പയുടെ റെസിപ്പി കാണിച്ച് കാണിച്ച് നിങ്ങൾ മടുത്ത് കാണുമെന്ന് എനിക്കറിയാം. കപ്പ അരിഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. വെള്ളത്തിലിട്ട് വേവിച്ച് രണ്ട് ഊറ്റിയെടുത്തിട്ടുണ്ട്. കട്ടൊക്കെ കളഞ്ഞെടുത്തതാണ്. അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞപ്പൊടിയും ഇത്തിരി കറിവേപ്പിലയും ഉപ്പും ഇട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇന്നൊരു പ്രത്യേകതയുണ്ട്.
ഇന്ന് ഞാൻ ഇത്തിരി വറവൂടിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ കുഴച്ചെടുക്കുന്ന ടേസ്റ്റല്ല, നമ്മളിത്തിരി വറവൂടിട്ട് കൊടുക്കുമ്പോൾ കപ്പയ്ക്ക് ഉണ്ടാകുന്നത് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അത് മറ്റൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മളിങ്ങനെ വേണേലും നമുക്ക് ഉപയോഗിക്കാം. ഒരു ടേസ്റ്റ് ഇത്തിരി കൂടെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തിരി വറവൂടിട്ട് കൊടുക്കാം. ഇത്തിരി വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് ചെറിയ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയെല്ലാം കൂടെ ഇട്ട് താളിച്ച് ഇച്ചിരി വെളുത്തുള്ളി, ഒരു ചെറിയ അല്ലി വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞതും കൂടെ ചേർത്ത് മൂപ്പിച്ച് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മളൊന്ന് കുഴച്ചെടുത്താൽ നമ്മുടെ കപ്പ കുഴച്ചത് ഇവിടെ റെഡിയാണ് കേട്ടോ. നല്ല നല്ല ടേസ്റ്റിയായ നമ്മുടെ കപ്പയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത്തിരി വറവൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേണ്ടാത്തവർക്കത് സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. വേണ്ടവർ മാത്രം അത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനി ഇത്തിരി ഒഴിക്കാൻ വേണ്ടി ഒരു മാങ്ങാക്കറിയുടെ വെക്കാമെന്ന് കരുതി. ഇത്തിരി വിളഞ്ഞ മാങ്ങയായിരുന്നു, അതുകൊണ്ട് തന്നെ ഒരു മാങ്ങ ഞാൻ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ഒരുപാട് പുളിയുള്ള സൈസ് മാങ്ങയൊന്നുമല്ല, അതുകൊണ്ട് ഒരു ഫുൾ മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. 2 പച്ചമുളകൂടെ കീറിയിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. വെന്ത് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും മഞ്ഞളൂടെ മിക്സിയിൽ നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചതാണ്. അതും അതിലേക്ക് ഒഴിച്ച് ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് കറിക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചൂടായി വന്ന് ഇനി നമുക്കതിലേക്ക് വറവ് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ വറവ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും എല്ലാം കൂടെ മൂപ്പിച്ച് ചേർത്തപ്പോഴത്തേക്ക് നമ്മുടെ ഒഴിച്ചു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മാങ്ങാക്കറി എന്ന് വേണമെങ്കിലും പറയാം, ഒഴിച്ചു കറി എന്ന് വേണമെങ്കിലും പറയാം. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങളെല്ലാം റെഡിയാണ് കേട്ടോ. വറുത്തരച്ച മീൻകറിയും, ഇവിടെ അങ്ങനെ മീൻകറി വറുത്തരച്ച് വെക്കാറില്ല, വളരെ അപൂർവമായിട്ടേ ഉള്ളൂ. ഇങ്ങനെ വിളഞ്ഞ അയില മീനൊക്കെ കിട്ടുമ്പോൾ ഞാനങ്ങനെ വറുത്തരച്ച് വെക്കാറുണ്ട്. ഇവിടെ അത്ര വറുത്തരച്ച കറിയോട് വലിയ താല്പര്യമൊന്നും ആർക്കുമില്ല. എല്ലാവർക്കും മുളക് കറിയോടാണ് താല്പര്യം. പിന്നെ ഇന്ന് നല്ല വിളഞ്ഞ വങ്കട ആയതുകൊണ്ടാണ് വറുത്തരച്ച് കറി വെച്ചത്. ചിലപ്പോൾ അയില കിട്ടുമ്പോഴും ഞാനങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്കത് പാത്രത്തിലേക്ക് വിളമ്പാം. പാത്രത്തിലേക്ക് ചോറിട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ മെഴുക്കുരട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ബീൻസാണ് മെഴുക്കുരട്ടി വെച്ചത്, തോരൻ വേണമെങ്കിലും വെക്കാം. പിന്നെ കപ്പ വെച്ച് കൊടുത്തു, പിന്നെ മാങ്ങാക്കറി വെച്ച് കൊടുത്തു, പിന്നെ ഇത്തിരി അച്ചാറും അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്, പിന്നെ മീൻകറിയും. അപ്പോൾ ഉച്ചയൂണിൻ്റെ വിഭവങ്ങളെല്ലാം റെഡിയാണ് കേട്ടോ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ഇത്തരത്തിലുള്ള മറ്റൊരു വീഡിയോയുമായി വേറൊരു ദിവസം നമുക്ക് വീണ്ടും കാണാം കേട്ടോ. കാണാമെന്നാണ് കാണാം കേട്ടോ. അപ്പോൾ ടാറ്റാ.